കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കുടുംബയോഗം ചേർന്നു. എൽഡിഎഫ് സ്ഥാനാർത്ഥി ജബ്ബാർ വെട്ടത്തയ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് യോഗം നടത്തിയത്. മുൻ എംപി അഡ്വക്കേറ്റ് എ.എം. ആരിഫ് ഉദ്ഘാടനം ചെയ്തു.
ഷമീർ കുന്നുംപുറത്തിന്റെ അധ്യക്ഷതയിലാണ് കുടുംബയോഗം ചേർന്നത്. മുൻ എംപി അഡ്വക്കേറ്റ് എ.എം. ആരിഫ് കുടുംബയോഗം ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഒരു കാരണവശാലും വർഗീയ ശക്തികൾക്ക് കരുത്ത് പകരുന്ന ഒരു തീരുമാനം, അത് ബിജെപിക്ക് കുത്തിയ പോലെ തന്നെയാണ് എസ്ഡിപിഐക്ക് കുത്തുന്നത്, എസ്ഡിപിഐക്ക് കുത്തുന്ന പോലെ തന്നെയാണ് ബിജെപിക്ക് കുത്തുന്നത്. അതുകൊണ്ട് അത് രണ്ടിനും കുത്താൻ പാടില്ല. പിന്നെ കോൺഗ്രസിന്റെ കാര്യം, കോൺഗ്രസിന്റെ യുഡിഎഫിന്റെ ഒരു മെമ്പർ ജയിച്ചു വന്നു എന്നിരിക്കട്ടെ. അതായത് നമ്മുടെ നാട്ടിൽ നേതാവൊക്കെ നോക്കി അങ്ങോട്ട് വോട്ട് ചെയ്യാൻ പോയാൽ വരുന്ന ഒരു ആപത്തിന്റെ ഞാൻ പറയുകയാണ്. ജയിച്ചെന്നിരിക്കട്ടെ, എന്തായിരിക്കും സ്ഥിതി? യുഡിഎഫിന്റെ ഒരു മെമ്പറാണ് ഇവിടെ നിന്ന് ജയിച്ചു വരുന്നതെങ്കിൽ ഈ പഞ്ചായത്തിന്റെ ഭരണം ഇപ്പൊ ചെയ്തതെല്ലാം കുളമാവും. ഇപ്പൊ ചെയ്തതെല്ലാം കുളമായിട്ട് ആകെ അലമ്പും ഇടിയും ബഹളവും ഒക്കെയാവും.
ടി രാജീവ് സ്വാഗതം പറഞ്ഞു. എൽഡിഎഫ് നേതാക്കളായ പി.കെ. ബാലചന്ദ്രൻ, I Shihab, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വസന്ത രമേശ്, അനിൽ എസ് കല്ലേലി ഭാഗം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ, സീന നവാസ്, കെ ശശിധരൻ പിള്ള, ഷിഹാബ് എസ് പൈനുമൂട്, ആർ രഞ്ജിത്ത്, സുധീർ കാരിക്കൽ, സുനിത അശോക് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.